നാലാം ഞായറാഴ്ച ബോക്സ് ഓഫീസിൽ തീയായിട്ട് ആസിഫിന്റെ ചിത്രം Kishkindha Kandam. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്ക് സർവേന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വന്തം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആസിഫ് അലി നായകനായിട്ടെത്തിയ Kishkindha Kandam എന്ന് പറയുന്ന ഓണച്ചിത്രത്തിന്റെ 25-ാം ദിവസമായ ഒക്ടോബർ മാസം 6-ാം തീയതി ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യ ദിനം ഏകദേശം 70 ലക്ഷത്തിനടുത്തുള്ള ഒരു കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ ബോക്സ് ഓഫീസിൽ കത്തിക്കേറിയ ചിത്രം ഇപ്പോൾ 25-ാം ദിവസത്തിലും കേരള ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആസിഫ് അലിക്കൊപ്പം തന്നെ വിജയരാഘവനും അപർണ ബാലമുരളിയും കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താനായിരുന്നു ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. ചിത്രം ഇപ്പോൾ 25-ാം ദിനം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം 81 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഇപ്പൊ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഒരു മലയാള സിനിമ നേടുന്ന എക്കാലത്തെയും വലിയ വിജയങ്ങൾ എന്നിട്ട് Kishkindha Kandam മാറിയിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം 80 കോടിക്ക് മുകളിൽ ചിത്രം ഇതിനോടകം തന്നെ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് ആസിഫ് അലിയുടെ കരിയറിൽ ഏറ്റവും വലിയ വിജയമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന Kishkindha Kandam ഫൈനൽ ബോക്സ് ഓഫീസിന് ഒരുപക്ഷെ ബിസിനസ് ഉൾപ്പെടെ 100 കോടി രൂപ വരെ സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം വരും ദിവസങ്ങളും ഇതേ വിജയം ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ Kishkindha Kandam എന്ന് പറഞ്ഞ ആസിഫ് അലി ചിത്രം നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.